ഫോർമുല വണ്ണിൽ 7 ലോക ചാമ്പ്യൻഷിപ്പുകൾ, 91 റേസ് വിജയങ്ങൾ, 68 പോൾ പൊസിഷനുകൾ, ഫാസ്റ്റസ്റ്റ് ലാപ്പുകളിലും പോഡിയം ഫിനിഷുകളിലും എണ്ണമറ്റ റെക്കോർഡുകൾ. F1 മത്സരങ്ങൾക്കായി സ്വന്തം വിമാനത്തിൽ പോയിരുന്ന താരം, ശതകോടീശ്വരന്മാരായിരുന്ന സ്പോർട്സ് താരങ്ങളിൽ ടൈഗർ വുഡ്സിന് ശേഷം പരാമർശിക്കപ്പെടുന്ന പേര്, Schumi എന്ന് ആരാധകർ വിളിക്കുന്ന Michael Schumacher, ഫോർമുല വണ്ണിലെ the ഗ്രേറ്റസ്റ്റ് ഡ്രൈവർ. ലോകമൊട്ടാകെ ദുരന്തം വിതച്ച ഇന്തോനേഷ്യൻ സുനാമിയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായ ഇന്ത്യയടക്കമുള്ള ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ വിറങ്ങലിച്ചു നിന്നപ്പോൾ സഹായവുമായി ഓടിയെത്തിയ നിരവധി പേരുണ്ട്. സെലിബ്രിറ്റികൾ, ശതകോടീശ്വരന്മാർ, സിനിമാ താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ, അങ്ങനെ ഒട്ടേറെ പേർ. 10 മില്യൺ അഥവാ $1 കോടി അന്ന് F1 ചാമ്പ്യനായിരുന്ന Michael Schumacher നൽകിയത്. വ്യക്തിഗത സംഭാവനകളിലെ വലിയ തുകകളിലൊന്ന്. അന്ന് 45 കോടി ഇന്ത്യൻ രൂപ മൂല്യം വരുമായിരുന്ന ആ തുക ഷൂമാക്കറിൻ്റെ വാർഷിക വരുമാനത്തിൻ്റെ 1/4 ഉണ്ടായിരുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. തായ്ലൻഡിലെ ഫുക്കറ്റിൽ വെക്കേഷനിലായിരുന്ന ഷൂമാക്കറിൻ്റെ ബോഡി ഗാർഡ് ബർക്കാർഡ് ക്രാമറും കുട്ടികളും സുനാമിയിൽ കൊല്ലപ്പെട്ടതായി അന്ന് വാർത്തകളുണ്ടായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് Schumacher ഇത്രയും വലിയൊരു തുക സഹായധനമായി പ്രഖ്യാപിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. 2005 ജനുവരിയിലായിരുന്നു ഈ സംഭവമെങ്കിൽ അതിന് തൊട്ടു മുൻപത്തെ വർഷം യുനെസ്കോയ്ക്ക് $11 ലക്ഷം അദ്ദേഹം സംഭാവന നൽകിയ ചരിത്രം കൂടിയുണ്ട്. റേസിംഗ് ട്രാക്കിലെ ദുരന്ത നായകൻ അയർട്ടൺ സെന്നയുടെ മരണത്തിന് ശേഷം Formula One ട്രാക്കുകൾ ഭരിച്ച പ്രതിഭയാണ് Michael Schumacher. റോഡിൽ പായുന്നവർക്ക് വിളിപ്പേരാകുന്ന തരത്തിൽ റേസിംഗ് വേഗതയുടെ സ്കെയിൽ നിർണയിച്ച താരം. പതിഞ്ഞ താളത്തിൽ തുടങ്ങി ആവേശം സൃഷ്ടിക്കുന്ന പ്ലോട്ടിലൂടെ തുടർന്ന് പിന്നീട് ദുരന്തത്തിലേക്ക് വീണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ പോലെയാണ് ഷൂമാക്കറിൻ്റെ ജീവിതം. അതിനിടയിൽ പല ട്വിസ്റ്റുകളുമുണ്ട്. റിട്ടയർമെന്റിന് ശേഷം മടങ്ങി വന്നതിൻ്റെ ഒരു ചരിത്രമുണ്ട് ഷൂമാക്കറിന്. Ferrari ക്കൊപ്പം ഗംഭീര വിജയങ്ങൾ നേടിയ കാലഘട്ടത്തിന് ശേഷം 2006 Schumacher retirement പ്രഖ്യാപിച്ചത്. 2000 മുതൽ 2004 വരെ തുടർച്ചയായി വേൾഡ് ചാമ്പ്യൻഷിപ്പുകൾ Schumacher നേടിയത് Ferrari ക്കൊപ്പമായിരുന്നു. 2006 ഇറ്റാലിയൻ ഗ്രാൻഡ് പ്രീക്ക് ശേഷം ഇനി ട്രാക്കിലേക്കില്ലെന്ന് Schumacher പ്രഖ്യാപിക്കുന്നു. കുടുംബത്തിനൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് അവസരങ്ങൾ നൽകുന്നതിനുമായാണ് വിരമിക്കലെന്നായിരുന്നു Schumacher പറഞ്ഞത്. F1-ലെ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ, പോൾ പൊസിഷനുകൾ, ചാമ്പ്യൻഷിപ്പുകൾ എന്നിങ്ങനെ സ്വന്തം പേരിലുള്ള റെക്കോർഡുകൾ പലതും ഭേദിക്കപ്പെടാതെ നിൽക്കുന്നതിനിടെയായിരുന്നു ഈ retirement പ്രഖ്യാപനം. ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് കരിയറിൻ്റെ പീക്കിൽ നിൽക്കെ Schumacher കളമൊഴിഞ്ഞു. പക്ഷേ 4 വർഷത്തിന് ശേഷം 2010 Schumacher തിരിച്ചെത്തി, പുതുതായി രൂപീകരിച്ച മെഴ്സിഡീസ് GP ടീമിൽ. Ferrari യിലും ബെനറ്റണിലും തൻ്റെ കൊളാബറേറ്ററായിരുന്ന റോസ് ബ്രൗണിൻ്റെ നേതൃത്വത്തിൽ. ഷൂമാക്കറിൻ്റെ രണ്ടാം വരവ് പക്ഷേ അത്ര ഗംഭീരമായില്ല. 2012 യൂറോപ്യൻ ഗ്രാൻഡ് പ്രീയിൽ മൂന്നാം സ്ഥാനത്തെത്തിക്കൊണ്ട് ഒരു പോഡിയം ഫിനിഷും മൊണാക്കോയിൽ ഒരു പോൾ പൊസിഷനും മാത്രമായിരുന്നു നേട്ടങ്ങൾ. ഷൂമാക്കറിൻ്റെ പ്രതാപകാലത്ത് നിന്ന് F1 വല്ലാതെ മാറിപ്പോയിരുന്നു. 2012 Schumacher വീണ്ടും retirement പ്രഖ്യാപിച്ചു.
1969 ജർമ്മനിയിലാണ് Michael Schumacher ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഗോ കാർട്ടിങ്ങിൽ താല്പര്യം കാണിച്ച മൈക്കിൾ 1984 ജർമ്മൻ ജൂനിയർ ഗോ കാർട്ട് ചാമ്പ്യനായി. 1987 യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചു. 1990 F3 ചാമ്പ്യനാകുകയും അതേ വർഷം തന്നെ F1 അരങ്ങേറ്റം നടത്തുകയും ചെയ്തു. ജോർഡാൻ ടീമിലായിരുന്നു അരങ്ങേറ്റം. ഷൂമാക്കറിൻ്റെ ഡ്രൈവിംഗ് സ്കിൽ കണ്ടറിഞ്ഞ ബെനറ്റൺ തൊട്ടടുത്ത വർഷം അദ്ദേഹത്തെ സ്വന്തമാക്കി. അങ്ങനെ 1992 ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനത്തെത്തി. 1994 ആദ്യമായി F1 championship നേടിക്കൊണ്ട് Schumacher തൻ്റെ വരവറിയിച്ചു. ഡാമൻ ഹില്ലിൻ്റെ കാറുമായുള്ള കൂട്ടിയിടി ചില്ലറ വിവാദങ്ങൾ ഉയർത്തിയെങ്കിലും ഒരു പോയിന്റിന് Schumacher വിജയിയായി. എന്നാൽ തൊട്ടടുത്ത വർഷത്തെ വിജയം ആധികാരികമായിരുന്നു. 17-ൽ 9 റേസുകളും വിജയിച്ച് 102 പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്ത് Schumacher എത്തുമ്പോൾ ഡാമൻ ഹില്ലിന് 69 പോയിന്റുകൾ മാത്രമായിരുന്നു സമ്പാദ്യം. 1996 Schumacher Ferrari യിൽ എത്തുന്നത്. ബെനറ്റണിനൊപ്പം തുടർച്ചയായി 2 വേൾഡ് ചാമ്പ്യൻഷിപ്പുകൾ വിജയിച്ചതിന് ശേഷമുള്ള വരവ്. 1979 ശേഷം ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പുകൾ ഒന്നും വിജയിച്ചിട്ടില്ലാത്ത Ferrari വലിയ പ്രതീക്ഷകളുമായാണ് ഷൂമാക്കറിനെ സ്വന്തമാക്കിയത്. ആദ്യ വർഷം തന്നെ സ്പാനിഷ് ഗ്രാൻഡ് പ്രിയിൽ മൂന്നാം സ്ഥാനം നേടിക്കൊണ്ട് ആ പ്രതീക്ഷകൾ ഉയർത്താൻ ഷൂമാക്കർക്കായി. 1997-ലും 98-ലും ചാമ്പ്യൻഷിപ്പിൽ രണ്ടാമതെത്തി. 97-ലെ മത്സരത്തിൽ ജാക്ക് വില്ലനേവിൻ്റെ കാർ പുറത്തേക്ക് തള്ളാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിൽ അയോഗ്യനാക്കപ്പെട്ടു. 1999 ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രിയിൽ റേസിംഗിനിടെയുണ്ടായ അപകടത്തിൽ കാർ തകർന്നതോടെ പുറത്തായി. പക്ഷേ 21-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം ഷൂമാക്കറിൻ്റേതായിരുന്നു. 2000-ൽ ഒരു ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പ് വിജയിച്ചുകൊണ്ട് Ferrari ക്ക് 21 വർഷത്തിന് ശേഷം ആദ്യത്തെ ടൈറ്റിൽ സമ്മാനിച്ചു. 2001 സീസണിൽ 9 വിജയങ്ങൾക്കൊപ്പം നാലാമത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് നേടി. F1 ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്ന സീസണായിരുന്നു 2002. 15 റേസുകളിൽ 11-ലും Schumacher വിജയിയായി. അഞ്ചാമത്തെ ലോക ചാമ്പ്യൻഷിപ്പും സ്വന്തം ഷെൽഫിലെത്തിച്ചു. 2003 ആറാം ലോക ചാമ്പ്യൻഷിപ്പ്. 2004 18 റേസുകളിൽ 13 വിജയിച്ച് ഏഴാം തവണയും ലോക ചാമ്പ്യനായി. അതേ വർഷം തന്നെ Schumacher ആദ്യ retirement പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടാം റിട്ടയർമെന്റിന് ശേഷം 2013 ഒരു അവധിക്കാല ആഘോഷം ഷൂമാക്കറിൻ്റെ ജീവിതത്തിൽ ദുരന്തമായി എത്തിയത്. ഫ്രഞ്ച് ആൽപ്സിലെ മെറിബൽ റിസോർട്ടിൽ മകൻ മിക്കിനും സുഹൃത്തുക്കൾക്കുമൊപ്പം സ്കീയിങ് ചെയ്യുന്നതിനിടെ പാറയിൽ തലയിടിച്ച് വീണ ഷൂമാക്കറിന് ഗുരുതരമായി പരിക്കേറ്റു. തലച്ചോറിന് പരിക്കേറ്റ ഷൂമാക്കറിനെ ഡോക്ടർമാർ പിന്നീട് മെഡിക്കൽ കോമയിലാക്കുകയും അതിനുശേഷം ചികിത്സ തുടർന്നു വരികയുമാണ്. 2014 അദ്ദേഹം കോമയിൽ നിന്ന് ഉണരാനുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുവെന്ന് വാർത്തകൾ വന്നിരുന്നു. സ്പെയിനിലെ വസതിയിൽ പ്രത്യേകം തയ്യാറാക്കിയ ICUവിൽ കഴിയുന്ന ഷൂമാക്കറിനെ കുറിച്ച് സ്ഥിരീകരിക്കപ്പെടുന്ന വാർത്തകളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയ്ക്കാണ് കുടുംബം പ്രാധാന്യം നൽകുന്നത്. മകൾ ജിനയുടെ വിവാഹത്തിന് Schumacher പങ്കെടുത്തുവെന്ന സ്ഥിരീകരിക്കാത്ത വാർത്തയാണ് അത്തരത്തിലുള്ള ഏറ്റവും ഒടുവിലത്തേത്. ഇപ്പോൾ 55 വയസ്സുള്ള ഷൂമാക്കറിന് അപകടത്തിൽ ശരീരം തളർന്നുവെന്നും വീൽചെയറിലാണ് അദ്ദേഹമെന്നും വാർത്തകൾ വരുന്നു. അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ടെന്നും സംസാരിക്കാനാവില്ലെന്നും ഈ റിപ്പോർട്ടുകൾ അവകാശപ്പെടുകയാണ്.
അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാണെന്ന് മുൻ F1 ചാമ്പ്യനും ഷൂമാക്കറിന്റെ കുടുംബ സുഹൃത്തുമായ സെബാസ്റ്റ്യൻ വെറ്റൽ പറഞ്ഞത് മാത്രമാണ് ഇവയിൽ ആധികാരികമെന്ന് പറയാവുന്നത്. ലൂയി ഹാമിൽട്ടൺ എന്ന താരം ലോക ചാമ്പ്യൻഷിപ്പുകളിൽ Schumacher തീർത്ത റെക്കോർഡിനൊപ്പം എത്തുകയും ചില റെക്കോർഡുകൾ തകർക്കുകയും ചെയ്തെങ്കിലും the greatest F1 driver അത് Schumacher തന്നെ.